ഒരു ക്ലാസിക്കിൻ്റെ അടുത്ത് അങ്ങ് വീശിക്കളയടാ, വീശി വീശി.
സരിഗമ പദനി സഗരി സനി ദ പദനി രി സനി ദ പദനി ധ നി ദ പമ പദനി ദ സാരഥി നളിന നിവാസിനി പദനി സനി ദ പമ ഗരി സരി ഗമ പദനി സനി ദ പമ പദനി രി സനി ധ നി സ ധനി സരി ധനി സരി ഗമ ഗരി സനി ധനി പദ പദനി സനി ദ പമ ഗരി ഗമ പദ ഗരി സനി സ രി സനി ധനി സനി ദ പദ ഗരി സനി ദ ഗരി സനി ദ ഗരി സനി ദ രി സനി ദ പ സനി ദ പദ രി സനി ദ പ സനി ദ പ മ ദ പ മ ഗരി സരി ഗ മ ഗരി ഗ മ പ മ ഗ മ പ ധ നി ഗരി സനി ദ രി സനി ദ പ ഗ മ പ ധ നി ഗരി സനി ദ രി സനി ദ പ ഗ മ പ ധ നി സാരഥി നളിന നിവാസിനി നടന വിലാസിനി മമിത സുഹാസിനി ലയരഥ.
ഗംഭീരമായി നീ പാടി. പക്ഷേ നിൻ്റെ പേര് ബേവൻ എന്നല്ലേ? ഞാൻ ഈ കുട്ടിക്കാലത്ത് കളി കാണുമ്പോൾ പല കളിയിലും ഇന്ത്യയെ മൈക്കൽ ബേവൻ തോപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അതുകൊണ്ട് മൈക്കൽ ബേവൻ സംഭവം വലിയ കളിക്കാരനാണെങ്കിൽ കളി നമ്മൾ തോറ്റുമില്ലേ? അപ്പം അതുകൊണ്ട് മൂന്നെണ്ണം കുറയ്ക്കില്ല, എന്നാലും പാട്ട് ഗംഭീരമായിട്ട് ഒരെണ്ണം കൂടെ കുറച്ച് ഞാൻ പതിനെട്ടെന്നുള്ള ചോദ്യം കുറച്ചു, പതിനേഴ് ചോദ്യമേ ഉള്ളൂ. ഒരു മാപ്പിള പാട്ട് പാടും ആൻ.
ഓക്കെ. റസൂലേ റസൂലേ അഷ്റഫുൽ റസൂലേ, അന്ത്യദൂതരേ റസൂലേ, അഹദുമുലരേ റസൂലേ. ഇത്രേ ഓർക്കുന്നുള്ളൂ ഞാൻ.
ബാക്കി നീ പാട്.
ഫിലിം സോങ് പാടട്ടെ?
ആ പിന്നെ ഏത് ഫിലിംസ് എന്നാ?
ഓ ദിൽറുബ, ഓ ദിൽറുബ.
ഏ ഓ ദിൽറുബ അപ്രൂവ്ഡ് ആണോ? ആണോ, ധൈര്യമായിട്ട് പഠിക്കും. അല്ല അത് വേണമല്ലോ.
അതെ. എടുക്കുമ്പോൾ ആയിരങ്ങൾ, തൊടുക്കുമ്പോൾ ആയിരങ്ങൾ, മലരമ്പുകൾ പുളകങ്ങളായി. എടുക്കുമ്പോൾ ആയിരങ്ങൾ, തൊടുക്കുമ്പോൾ ആയിരങ്ങൾ, മലരമ്പുകൾ പുളകങ്ങളായി. ഓ ഒരിക്കലും മായുകില്ലേ അനവദ്യമോകരാത്രി, ഒരിക്കലും മായുകില്ലേ അനവദ്യമോകരാത്രി. പാൽക്കടലലയായൻ മനം ദിൽറുബാ ദിൽറുബാ, ഇനി സംഗമോത്സവം. ഓ ബാദുഷാ, ഇത് സ്വർഗസംഗമം.
നീ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നേ?
ഞാൻ പ്ലസ് വണ്ണിലാണ്.